ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. സംസ്ഥാന സർക്കാർ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് S D P I Chelakode branch committee Chimmini വിളക്ക് കത്തിച്ച് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാർ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് കെ എസ് ഇ ബി കോർപ്പറേറ്റുകളെ സഹായിക്കുകയും
നമ്മളെ സംബന്ധിച്ചിടത്തോളം കറണ്ട് എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ആവശ്യമായ ഒരു ഘടകമാണ്. കറണ്ടില്ലാതെ നമുക്ക് ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടി കഴിയുകയില്ല. ഒരു മനുഷ്യന് അടിസ്ഥാനമായ വെള്ളം, കറണ്ട്, അതേപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളായ പലചരക്ക്, അരി, അതേപോലെ പഞ്ചസാര, മറ്റ് എല്ലാവിധ സാധനങ്ങൾക്കും.
നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ചിമ്മിണി വിളക്ക് കത്തിച്ച് S D P I Chelakode branch committee പ്രതിഷേധം ഉന്നയിച്ചത്. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നൌഫൽ അമ്പഴക്കോട്ടിൽ സംസാരിച്ചു. Branch president Abdul Khader K K, Ibrahim, Abbas V A, Azeez, Kabeer K K എന്നിവർ നേതൃത്വം നൽകി. V C V news, Kondazhi.